ക്രാഷ് ടെസ്റ്റിൽ 4 സ്റ്റാർ സുരക്ഷ നേടിയിരിക്കുകയാണ് സുസുക്കി swift. വിവിധ ഘട്ടങ്ങളിലായി നടത്തിയ ക്രാഷ് ടെസ്റ്റിൽ സ്വിഫ്റ്റിന് 197-ൽ 177.8 പോയിന്റ് നേടിയിട്ടുണ്ട്. ADS, adaptive cruise control, autonomous emergency braking അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങളുള്ള ഉയർന്ന മോഡൽ സ്വിഫ്റ്റാണ് ക്രാഷ് ടെസ്റ്റിന് ഉപയോഗിച്ചത്. പ്രിവെന്റീവ് സേഫ്റ്റി പെർഫോമൻസ് ഫ്രണ്ട് ടെസ്റ്റിൽ 89-ൽ 88.7 പോയിന്റോടെ swift എ ഗ്രേഡ് കരസ്ഥമാക്കി. കൊളീഷൻ ടെസ്റ്റിൽ 100-ൽ 81.1 പോയിന്റോടെ ബി ഗ്രേഡും സ്വിഫ്റ്റിന് ലഭിച്ചു. മുൻ ക്രാഷ് ടെസ്റ്റിൽ ഡ്രൈവറുടെ സുരക്ഷയിൽ 12-ൽ 9.82 മാർക്കും യാത്രക്കാരുടെ സുരക്ഷയിൽ 12-ൽ 11.22 മാർക്കും സ്വിഫ്റ്റിന് ലഭിച്ചിരുന്നു. അടുത്ത മാസം ആദ്യമാണ് swift ഇന്ത്യയിലേക്ക്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആദ്യമായി ഒരു വാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചാൽ അവരുടെ ചോയ്സ് ആയിട്ട് swift ആയിരിക്കും മുൻപന്തിയിൽ. അത്രയ്ക്കും സ്വീകാര്യതയും ജനപ്രീതിയും ലഭിച്ച മറ്റൊരു മോഡലുണ്ടോ എന്ന് പോലും സംശയമാണ്. മാരുതി സുസുക്കിയുടെ ജനപ്രിയ ഹാച്ച്ബാക്ക് swift പുതിയ മോഡൽ മെയ് ആദ്യം വിപണിയിലെത്തും. ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്ന വിവിധ മാറ്റങ്ങളാണ് എക്സ്റ്റീരിയറിൽ വരുത്തിയിട്ടുള്ളത്. പഴയ മോഡലിനേക്കാൾ ഷാർപ്പ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബോണറ്റ് മുതൽ പിന്നിലെ ഫെൻഡർ വരെ നീളുന്ന നേർത്ത ഷോൾഡർ ലൈൻ പുതിയ സ്വിഫ്റ്റിന് വേറിട്ട് നിർത്തുന്നു. സ്മോക്കഡ് എഫക്റ്റുള്ള LED project ഹെഡ്ലാമ്പിനുള്ളിൽ ഡേ ടൈമിംഗ് റണ്ണിംഗ് ലാമ്പുകളുടെ സ്ഥാനം. പഴയ മോഡലിൽ നിന്നും വ്യത്യസ്തമായി എൽ രൂപത്തിലുള്ള LED day timing running ലാമ്പുകൾ കൂടുതൽ നേർത്ത ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രില്ലിന് പകരം ബോണറ്റിലാണ് ലോഗോ ഘടിപ്പിച്ചിരിക്കുന്നത്. ടെയിൽ ലാമ്പിൽ സി രൂപത്തിലുള്ള LED ആണുള്ളത്. വശങ്ങളിലാണ് വലിയ മാറ്റങ്ങളുള്ളത്. പിന്നിലെ ഡോറുകളിൽ സി പില്ലറിലേക്ക് കയറിയിരിക്കുന്ന ഡോർ ഹാൻഡിലുകൾ താഴെ ഇറക്കിയിട്ടുണ്ട്. അതോടെ പിന്നിലെ വിൻഡോയിലെ ഗ്ലാസ് ഭാഗത്തിന്റെ വലിപ്പം കൂടിയിട്ടുണ്ട്. ഇത് പിന്നിലെ പുറം കാഴ്ച കൂടുതൽ വർദ്ധിപ്പിക്കും. ഡുവൽ ടോൺ ഫിനിഷാണ് പിൻ ബമ്പറിൽ. 3860 mm നീളവും 1695 mm വീതിയും 1500 mm ഉയരമുള്ള പുതിയ സ്വിഫ്റ്റിന്റെ വീൽ ബേസ് 2450 mm ആണ്. നിലവിലെ മോഡലിനെ അപേക്ഷിച്ച് 15 mm നീളവും 30 mm ഉയരവും കൂടുതലായിരിക്കും. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ പല പ്രീമിയം മോഡലിലുള്ളതുപോലെ സൗകര്യങ്ങളും സ്വിഫ്റ്റിന് ഉണ്ട്. മാരുതി സുസുക്കിയുടെ മറ്റു മോഡലുകളായ ബലേനോയിലും ഫ്രോങ്സിലുമുള്ള ഇൻറ്റീരിയർ സവിശേഷതകൾ സ്വിഫ്റ്റിലും കാണാം. ഇൻഫോടൈൻമെൻറ്റ് യൂണിറ്റ്, HVAC കൺട്രോളും ടോഗിൾ സ്വിച്ചുകളും വീൽ സ്റ്റിയറിംഗിലാണ് കൊടുത്തിട്ടുള്ളത്. ഡോറിലെ സ്വിച്ചും ഗിയറിലെയും സാമ്യം കൂടുതലാണ്. പുതിയ സ്വിഫ്റ്റിൽ 9 ഇഞ്ച് ടച്ച് സ്ക്രീനിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. ബ്ലാക്ക് നിറത്തിലുള്ള ഇൻറ്റീരിയലിന് പകരം ബ്ലാക്കിലും വൈറ്റിലും ഇൻറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. Electronic parking brake, ventilated front seat, ADAS സുരക്ഷ എന്നിവയെല്ലാം മോഡലിനുണ്ട്. ഇന്ത്യയിൽ ഇറങ്ങുന്ന സ്വിഫ്റ്റിന് ഈ സവിശേഷതകളെല്ലാം ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. എഞ്ചിനിലാണ് ഏറ്റവും വലിയ മാറ്റം വന്നിരിക്കുന്നത്. നിലവിലെ K12 four cylinder എഞ്ചിന് പകരം 1.2 litre three cylinder K12 engine 90 HP കരുത്ത് പരമാവധി നൽകുന്നത്. 113 NM ടോർക്കുമാണ് പുറത്തെടുക്കുന്നത്. ജപ്പാനിൽ പ്രദർശിപ്പിച്ച EZ 12E എന്ന 1.2 ലിറ്റർ എഞ്ചിൻ 80 BHP കരുത്തും 100 NM ടോർക്കുമാണുള്ളത്. അതേ സ്പെക്കിൽ തന്നെയാണ് ഈ എഞ്ചിൻ ഇന്ത്യയിൽ എത്തുക എന്ന് വ്യക്തമാണ്. ഈ മോഡലിൽ മൈൽഡ് ഹൈബ്രിഡ് മോട്ടോർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് എഞ്ചിൻ 3 BHP 20 NM അധികം ടോർക്കും നൽകും. ലിറ്ററിന് 24.5 കിലോമീറ്ററാണ് ഇന്ധനക്ഷമത. ജപ്പാനീസ് വിപണിയിൽ CVT all wheel drive മോഡലുകളുണ്ട്. എന്നാൽ ഇന്ത്യയിൽ MT manual gear box ആണ് ഉണ്ടാകാൻ സാധ്യത.